Hello, welcome back to my channel. അപ്പൊ ഇപ്പോൾ ഞാൻ ഇടാൻ പോണത് ഈവനിങ് വ്ലോഗാണ് കേട്ടോ. ഞങ്ങള് ഒരു എന്താ പറയുന്നത് ഷെയർ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു, അല്ലെങ്കിൽ ഒരു റിപ്പീറ്റേഷൻ കണ്ടന്റ് ആയി പോകുമ്പോൾ ഡേ ഇൻ my life ആയാലും ഞാൻ ഉച്ചയ്ക്ക് കാണിച്ചു, രാത്രി കാണിച്ചു. അപ്പൊ ഞാൻ വിചാരിച്ചു ഒരു നൈറ്റ് വ്ലോഗ് എൻ്റെ വക ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പൊ ഡോൺ ചേട്ടൻ ഇന്ന് പതിവിലും നേരത്തെ ഒരു 6:45 ആയപ്പോൾ എത്തിയിട്ടുണ്ട്. പിള്ളേരെല്ലാം കളിയൊക്കെ കഴിഞ്ഞ് സൈഡായിട്ട് ഇരിക്കുകയാണ്, അവിടെ അപ്പുറത്ത് ഇരുത്തിയേക്കാണ്. കാരണം രണ്ടുപേരും ടിവിയുടെ മുന്നിലാണ്. അപ്പൊ അതിന്റെ സൗണ്ട് കേൾക്കുന്ന ഞാൻ അടുക്കളയിൽ വന്ന് ഒതുങ്ങിയിരിക്കുകയാണ്. കുറേ നാൾ കൂടി ഡോൺ ചേട്ടൻ അങ്ങനെ ഫുഡ് വേണം വാങ്ങിക്കാന്നൊന്നും അങ്ങനെ പറയാറൊന്നുമില്ല. ഇന്ന് പറഞ്ഞ് നമുക്കൊന്ന് തെക്കേക്കരയിൽ നിന്ന് നമ്മുടെ ഫ്രൈഡ് ചിക്കൻ വാങ്ങിച്ചാലോ, അപ്പൊ അത് വാങ്ങിക്കാം എന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ എണ്ണയിടൽ ചടങ്ങാണ്. മമ്മിക്ക് തലയിൽ എണ്ണ ഇട്ട് കൊടുക്കണം. ഒന്നെങ്കിൽ ഞാൻ അല്ലെങ്കിൽ ഡിമ്പിൾ ഇട്ട് കൊടുക്കും. ഡോൺ ചേട്ടനും തലയിൽ എണ്ണ ഇട്ട് കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ കുറച്ച് പരിപാടി. ഡാഡി കുളിക്കാൻ പോയേക്കാണ്. ഞങ്ങളിപ്പം ഇന്നലെ തൊട്ട് ഞങ്ങളൊരു ശപഥം എടുത്തു, വൈകുന്നേരം മാച്ച് ഇല്ല, അതിന് പകരം ഞങ്ങളൊരു സെക്കൻഡ് ഷോ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമ്മളെ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞുള്ളൂ, വെറുതെ നെറ്റ്ഫ്ലിക്സ് ഹോട്ട്സ്റ്റാർ ഒക്കെ ഞാൻ റീചാർജ് ചെയ്യും, ആരും കാണാൻ എനിക്ക് കാണാനും കൂടെ പറ്റുന്നില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞങ്ങള്
സൈലന്റ് ആക്കിക്കോ.
ഇതെടുത്തോ, ഹോട്ടോവനിന്നാ എടുത്തോ, ഹോട്ടോവനിന്നുള്ള കോൾ.
അയ്യോ.
എന്താ നിക്ക് ഇന്ന് ഉറങ്ങി എഴുന്നേറ്റപ്പോ തൊട്ട് ഇടത്തോട്ടാ. ഞാൻ ഉദ്ദേശിച്ച അത് ഇതല്ല. ആരാണ് ആദ്യം എണ്ണയിടാൻ വരുന്നത്? മമ്മി ഓർ മോൻ?
മമ്മി ടീച്ചറാ.
ഷോ, അല്ലല്ല, മമ്മിയുടെ അല്ല, ഡോൺ ചേട്ടന്റെ എണ്ണയ്ക്ക് മണമുണ്ട്.
ആണോ?
എൻ്റെ കയ്യിലൊരു ഗുമ്മോ മണം വന്നാ പിന്നെ പോവില്ലത്.
എന്താ നിക്കേ? ആ
ആ കലിപ്പിടാ.
ആ
ദേ നോക്ക് അമ്പാ ചിരിക്കണ.
ആമ്പാ സന്തോഷായോ? ഇത് സന്തോഷം നോക്കുക.
മതിയാ?
അയ്യോ ഡോൺ കരയാ. അയ്യോ
സോറി പറയ്. സാരില്ല എന്ന് പറയും. സാരില്ല എന്ന് പിന്നെ സാരില്ലപ്പാ.
ഓളെ കൊരങ്ങ.
കൊരങ്ങ.
ഓ
അതേ സമയത്ത് ആവേശം ഭീഷ്മ പിന്നെ ഭീഷ്മറും ഒക്കെ 10,000 വട്ടം കണ്ടു. ഇടിയും തൊഴിയും കാണുമ്പോഴോ എടുത്ത് കിണറ്റിലിടാനും എന്റെ ഭാഗ്യം.
യെസ്.
എന്തിനാ ആരാണ് അങ്ങനെ വെക്കണത്?
മരച്ച ഞാൻ വെച്ചില്ലല്ലോ.
ഞാൻ
ആ അത് പറ. ഞാൻ ഓർത്തേ അതിന് മാത്രം വേദന എടുത്തോ ഞാൻ തൊട്ടുമ്പോഴത്തേക്ക്.
യെസ്, ഇന്ന് ഞങ്ങളുടെ ഓയിലിംഗ് ഡേ ആണ്.
ഇവ ഞാനില്ല, ഞാൻ മിനിഞ്ഞാന്ന് എണ്ണ തേച്ചു, എന്നിട്ട് മറ്റേ സാധനമൊക്കെ ഇട്ട് കുളിച്ചു.
ഞാൻ കഴിഞ്ഞു.
ഉലുവ.
ഞാനിങ്ങനെ ഓരോ ദിവസം എണ്ണ തേക്കാൻ നോക്കുമ്പോ പിറ്റേ ദിവസം പരിപാടി ഉണ്ടാവും.
അമ്മ കുളിക്കുന്നില്ലെന്ന് ആൾക്കാർ വിചാരിക്കും കേട്ടോ.
അയ്യോ ആ അങ്ങനെയല്ല കേട്ടോ, എണ്ണ തേക്കല്, എണ്ണ തേച്ചിട്ട് പിന്നെ എല്ലാ ദിവസവും ഷാമ്പു ഇടാന്ന് പറഞ്ഞാൽ ശരിയല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് പിന്നെ ഞാൻ എണ്ണ തേക്കാണ്ട് തന്നു.
മമ്മിയുടെ തലയിൽ പൊടിയും ചപ്പും ഒക്കെ ആണല്ലോ.
പൊടിയാ
ആ
വേറെ കൂട്ടല്ലേ.
കുട്ടികളുടെ നോക്ക്.
ദേഷ്യണ്ടെങ്കി പറഞ്ഞാ പോരെ.
മമ്മിക്ക് ഇഷ്ടാ എന്ന് ഞാൻ പറഞ്ഞു.
അല്ല, ഒരു സുഖാണത്. ഇനിയിപ്പൊ നിങ്ങൾ വിചാരിക്കണ്ട എല്ലാ ദിവസവും എനിക്ക് എണ്ണ ഇട്ട് തരാം ഇങ്ങനെയാന്നല്ല. ഞങ്ങൾ വല്ലപ്പോഴും ഒരു ദിവസം ഇങ്ങനെ
എനിക്ക് സമയം കിട്ടാറില്ല.
അല്ല, നമ്മളിങ്ങനെ
എനിക്ക് ഇഷ്ടമാണ്, പക്ഷെ ഞാൻ വല്ലപ്പോഴും ചെയ്ത് കൊടുക്കാറ്. വല്ലപ്പോഴും.
വല്ലപ്പോഴും ഒരു ദിവസം ഇങ്ങനെ ഇരിക്കുക, അതൊരു സുഖല്ലേ അത്. എനിക്ക് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇടും കേട്ടോ. ഇനിയിപ്പൊ നിങ്ങൾ വിചാരിക്കണ്ട ഞാനിങ്ങനെ ഇരുന്ന് സുഖിച്ചിരിക്കാന്ന്. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇടും. ഡാഡിയുടെ ഇപ്പൊ കുറെ നാളായിട്ട് എണ്ണ ഇടാണ്ട് നിൽക്കണത് അല്ലേ?
ഡാഡി കുളിച്ചോ?
ഡാഡിയുടെ തലയിലത്തെ മുടിയൊക്കെ പോയി.
അറിയില്ല.
ഡാഡി കുളിച്ചോ? കാരണം കുറെ നേരമായിട്ട് ഡാഡി മിസ്സിങ് ആയിരുന്നു.
ഡാഡി സിനിമ വെക്കേ സിനിമ വെക്കേന്ന് കണ്ടോണ്ടിരിക്കുക.
ഇത്ര പെട്ടെന്ന് ഡാഡി
എണ്ണ തേച്ച് കഴിഞ്ഞിട്ട് വേണം സിനിമ വയ്ക്കാൻ പോവാൻ.
എന്തേ?
ഏ?
എന്തേ?
എന്തേന്നാ?
ആ.
ഇത് കഴിഞ്ഞിട്ട് വേണമെന്ന് സിനിമ
ആ.
അവർക്ക് കാണാൻ. ഓ, എല്ലാവരും കൂടെ ഒരുമിച്ച്
ആ, ഇന്നലെ തൊട്ട് അങ്ങനെ.
സിനിമ കാണാന്ന് വിചാരിച്ചു.
യാ, എന്റർടൈൻമെന്റ് വേണ്ടേ ജീവിതത്തില്?
മറ്റേത് ഞാൻ മാറിയിരിക്കും.
മാറിയിരിക്കേ.
എനിക്ക് എന്തെങ്കിലും പണി അപ്പുറത്തുണ്ടാവും.
അങ്ങനെ.
പണിയല്ല, വല്ല എഴുത്താനോ എടുക്കാനോ ഒക്കെ ഉണ്ടാവും.
ഷീസ് എ കണക്കിസ്റ്റ്.
അതെ, മെനക്കെടാറില്ല.
എപ്പോഴും ഇരുന്ന് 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 എഴുതിക്കൊണ്ടിരിക്കും.
അതെ.
എഴുതിയ കണക്കന്നെ വീട്ടിൽ.
എഴുതിയ കണക്ക് തന്നെ പല ബുക്കിൽ പല രീതിയിൽ കാണും നിങ്ങള്. അതാണ് ഞങ്ങളുടെ മമ്മി.
അതുകൊണ്ട് എന്റെ കണക്കൂട്ടലുകളൊന്നും തെറ്റാറില്ല.
പഞ്ച് ഡയലോഗാണ് മമ്മിക്ക് ഫുൾ ടൈം. പഞ്ച് എന്ന് പറഞ്ഞാണ്ടല്ലോ നമ്മളൊക്കെ മിണ്ടാണ്ടിരിക്കും. ചിലപ്പോ അസ്ഥാനത്ത് കോമഡി പറയും. ഓ, she's a silly lady. ഞങ്ങളവിടെ TV വെച്ചിരിക്കുന്നുണ്ട് അടുക്കളയിരുന്ന് എണ്ണ തേക്കണത്. ഇല്ലെങ്കിൽ ഞങ്ങൾ അപ്പുറത്തിരുന്നാണ്.
ഇന്ന് കുക്കിങ്ങും ഇല്ല.
കുക്കിങ്ങും ഇല്ല. അതൊക്കെ കൊണ്ടാണ്. കാരണം പറയാൻ 2-3 പേരുണ്ട്, അവർക്ക് വേണ്ടിയാണ്. ബാക്കിയുള്ളവർക്ക് എവിടെ ഇരുന്നാലും വീഡിയോ കണ്ടാ മതി.
ഒരുവിധപ്പെട്ടവർക്കൊക്കെ നമ്മളുടെ ഫാമിലിയെ കുറിച്ച് ഇപ്പൊ ഒരുവിധം ബോധമുണ്ട്. അല്ലാണ്ട് ഇതിനു വേണ്ടി മാത്രം ഇരിക്കുന്ന കുറച്ച് പേരുണ്ട്. പക്ഷെ ഇന്നലെ ഉണ്ടല്ലോ ഡിവൈനെ, ഒരു കുട്ടിയുണ്ടല്ലോ വായ കൊള്ളാത്തൊരു പേരായിട്ട് ഒരു പേര് പറയാൻ കിട്ടില്ല.
യാക്കു യാക്കു.
അതന്നെ, അതന്നെ, അതന്നെ. ആ കുട്ടി ഇന്നലെ വന്നിട്ട്
ഫാൻ ഓഫ് ആക്കണ സൗണ്ട്.
യാക്കു യാക്കു.
ഇപ്പൊ ഇടയ്ക്കിടയ്ക്ക് പേര് മാറ്റിട്ട് പേര് യാക്കു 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 ലാ ലാ ലാ.
അതന്നെ, യാമ്പിളി.
ഈ മുസ്ലിങ്ങളുടെ ഇങ്ങനെ ഓരോന്നൊക്കെ കാണില്ലേ, ഇങ്ങനെ നിങ്ങളങ്ങനെ ഓരോ വലിയ നീട്ടമുള്ള പേരൊക്കെ എടുത്തില്ല. പക്ഷെ നിങ്ങൾ വായിക്കാൻ കൊള്ളാവുന്നതായിരിക്കും. ഈ അന്യസംസ്ഥാന തൊഴിലാളികളെ പോലെ വായിക്കൊള്ളാത്തൊരു പേരത്.
ഇത് എന്താ പറയാ, ഒട്ടും പറ്റണില്ല. അതായത് വായിക്കാൻ പാടില്ല എന്നുള്ളതില്ല. അപ്പൊ ആ കുട്ടി ഇന്നലെ വന്നിട്ട് പതിവ് പോലെ ഒരു കമന്റ് ഇട്ടു. അപ്പൊ ഞാൻ സാധാരണ റിമൂവ് ചെയ്യാറ് പതിവ്, ഞാൻ അതെടുത്ത് പിൻ ചെയ്ത് വെച്ചു. ഒന്ന് രണ്ടാള് താഴെ താഴെ ഇട്ടു. നേരെ ഡിമ്പിൾ ഡേയിൽ വന്ന് എന്തോ പറഞ്ഞു. പറഞ്ഞ വഴിക്ക് ഞാനിപ്പുറത്ത് വന്നിട്ട് ഞാൻ ചോദിച്ചു, മോളെ അവിടെ പറഞ്ഞത് മതിയാവാണ്ടാണോ ചോദിച്ചു. പറഞ്ഞ വഴിക്ക് അവിടുത്തെ ഇതും ഡിലീറ്റ് ചെയ്തു, ഇവിടത്തെയും കളഞ്ഞു. അപ്പൊ അങ്ങനെ ഒന്ന് രണ്ട് പേര് മാത്രം. നിങ്ങൾ നല്ലത് പൊട്ടയൊക്കെ പറയുമ്പോൾ ഞങ്ങളെല്ലാം സ്വീകരിക്കും കേട്ടോ. നല്ല കമന്റ്സ് ഒക്കെ നമ്മൾ സ്വീകരിക്കും.
ഞാൻ എനിക്ക് തോന്നുന്നു കല്യാണത്തോടെ എന്നെ എല്ലാരും ഒതുക്കി.
യാ.
ഒരു കല്യാണം വന്നപ്പോ ഞാൻ കല്യാണത്തിന് മുമ്പേ കുറച്ചുപേരെ ഉപദേശിച്ചിട്ടുണ്ടായിരുന്നു.
അതെ,
അതോടെ എന്നെ അവര് ഉപേക്ഷിച്ചു.
പേടിച്ചോടിപ്പോയി.
അതല്ല, ഒരു പരിധിയില്ലേ മനുഷ്യന്.
അല്ല, അതെപ്പോഴും അങ്ങനെ ഡിവൈനെ നമ്മളെങ്ങനെയാ വെച്ചാലേ മിണ്ടാണ്ട് മിണ്ടാണ്ടിരിക്കുമ്പോൾ അവരുടെ മനസ്സിലെങ്ങനെയാ വെച്ചാൽ നമ്മൾ എന്തെങ്കിലും പറഞ്ഞ് കുത്തിത്തിരിപ്പിക്കാക്കാന്നാ.
ഞാൻ പറഞ്ഞ പോലെ 3 വർഷം മിണ്ടാണ്ടിരുന്നു, എന്തെങ്കിലും കാണിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്. നമ്മൾ അത്രയും ആഗ്രഹിച്ചൊരു സംഭവം ആയതുകൊണ്ട് ആ വീഡിയോ കണ്ടവർക്കൊക്കെ അറിയാം. എന്നാലും എനിക്കൊരു സന്തോഷമായിരുന്നു.
ആരാ ഉദ്ദേശിച്ചെന്ന്?
ആരാ ഉദ്ദേശിച്ചതെന്ന് മനസ്സിലായി കാണും. ഞാൻ സത്യം പറഞ്ഞ കല്യാണം കഴിഞ്ഞ് 2 ദിവസം അവരെ ഞാൻ കുറെ അന്വേഷിച്ചെങ്കിലും അവര് മാത്രം ഒന്നും ചെയ്തില്ല, ബാക്കി എല്ലാ ആൾക്കാരും ചെയ്തു. കാരണം അവരെ മാത്രം ഞാൻ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ പ്രത്യേകിച്ച്, കാരണം അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ടാ.
വല്ലവരുടെ ഫോട്ടോ ഒക്കെ ഇട്ടിട്ട്.
വല്ലവരുടെ ഫോട്ടോ ഞാൻ പറഞ്ഞു ഞങ്ങളുടെ കല്യാണമല്ലേ, അപ്പൊ ഞങ്ങളുടെ ഫോട്ടോ ഇട്ടിട്ട് ഞാൻ പറഞ്ഞു നല്ല ഫോട്ടോ ഇല്ലെങ്കിൽ നല്ല ക്ലാരിറ്റി ഉള്ള ഫോട്ടോ മെയിൽ ചെയ്ത് തരാന്നൊക്കെ ഞാൻ പറഞ്ഞിരുന്നു. പക്ഷെ ഒന്നും ചോദിച്ചില്ല, ഇട്ടൂല്ല.
ഡിവൈൻ്റെ കൊച്ചിൻ്റെ ഫോട്ടോ ഒക്കെ ഇടാറുണ്ട്.
യാ
കല്യാണത്തിന് മുമ്പ് ഒരു കുട്ടി
യാ യാ അതോടെ നിർത്തി എന്ന് പറഞ്ഞ അന്നോടെ ഡിവൈന് കൊച്ചുമില്ല, കൂടുമില്ല, കുടുംബവും ഇല്ല.
നന്നായത്. അല്ല, അതിപ്പം ഞാനും വിചാരിച്ചിട്ടില്ല അതാ ആരെങ്കിലും ഇതുപോലെ നെഗറ്റീവ്.
യാ ഒരൊറ്റ പ്രാവശ്യം പറഞ്ഞോളൂ, എപ്പോഴും ഞാൻ പറയാറില്ല, പക്ഷെ ഒരൊറ്റ പ്രാവശ്യം പറഞ്ഞു, റെഡിയായി.
പിന്നെ ഇപ്പം എങ്ങനെയാ വെച്ചാൽ ഒരു ഗുണമുള്ളത് നമ്മളുടെ വീഡിയോൻ്റെ താഴെ വന്ന് കമൻ്റ് ഇടാണ്ട് വേറെ എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് എന്തെങ്കിലുമൊക്കെ പറയില്ല, അത് നമ്മളെ ബാധിക്കുന്ന കാര്യമല്ലല്ലോ.
മറ്റേ
അവരെവിടെയെങ്കിലും പോയി പറഞ്ഞോട്ടെ, അത് പറഞ്ഞോട്ടെ, അവരുടെ ഒരു സുഖം അത്രേ ഉള്ളൂ.
എവിടെയെങ്കിലും പോയി രണ്ടെണ്ണം പറയാ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ മനസ്സുഖം.
അത് എന്ത് വേണമെങ്കിൽ പോയി പറഞ്ഞോട്ടെ. നമ്മളുടെ വീട്ടിൽ വരുന്ന അതിഥികളെ നമ്മൾ സ്വീകരിക്കുക എന്നുള്ളതല്ല, ആരെ സ്വീകരിക്കണം ആരെ വേണ്ടാന്ന് വെക്കണം എന്നുള്ളത് നമ്മളുടെ ചോയ്സാണ്.
ഓക്കെ, ചെസ്റ്റ് നമ്പർ 2 വിളിക്കട്ടെ.
യാ Just number 2.
കഴിഞ്ഞ
ക്യാമറ കണ്ടാ ചിലപ്പോ ഓടും.
അതെ
അത് ഇരിക്കാൻ സമ്മതിക്കില്ല, ചിലപ്പോ എനിക്ക് ദേഷ്യം വരും.
ഡോണോ വാ.
അഹങ്കാരവും കളിയാതൊക്കെ.
കഴിഞ്ഞില്ലേ മോളെ? സ്ഥിരം ഞാൻ തേക്കാറ് നമ്മൾ കാച്ചിയ എണ്ണയാണ്.
കമത്തായിക്കോട്ടാ, തുറന്നിരിക്കട്ടാ.
പക്ഷെ ഇപ്പം ഞാൻ കുറച്ചായിട്ട് നമ്മുടെ ജാനീസ് നാച്ചുറൽ ഹെയർ കെയർ, അതെ അമ്മൂൻ്റെ എണ്ണ,
അമ്മുവിന്റെ എണ്ണ എന്ന് പറയുന്നതല്ലേ VRLO 2.0.
സീറോയിലെ അമ്മൂൻ്റെ എണ്ണയാണ് കേട്ടോ, നല്ല എണ്ണയാണ്. ഞാനും ഡിമ്പിളും ഡിവൈനും ഒക്കെ, ഡിവൈൻ തന്നെയാണോ മോളെ?
ഊ
ഇല്ല ഇല്ല ഇല്ല,
അല്ല, ഡിവൈൻ വേറെയാണ്. ഞാനും ഡിവൈനും ഇതാണ് ഇപ്പൊ യൂസ് ചെയ്യുന്നത് കേട്ടോ. ഇതേ കുട്ടി, this is
ഫാനിടാത്ത.
video എടുക്കുന്നോണ്ടാണ് fan ഇടാത്തത്.
hair oil. This is, അതെ കസേരയിലിരുന്നോ?
ഉം.
ആ വാപ്പിട്ടരാ. ആ, അങ്ങനെ തിരുന്നോട്ടെ.
ഹായ്, മസാജ് ചെയ് കുട്ടീനെ.
ഏഴിമല പൂഞ്ചോല പാട്ട് വെച്ചാലോ? ചേട്ടൻ എണ്ണ കയ്യിൽ തൊട്ടാ പുക വരും, പുക.
യാ, ഒരു ദിവസം ഞാൻ അറിയാണ്ട് ഇതെടുത്ത് മൂത്ത് വെച്ചു.
ഭർത്താവ്
എന്ത് വിഡിത്തം
കണ്ണീന്നും മൂക്കീന്നും ചെവിന്നും.
എനിക്ക് ഇങ്ങനെ
അല്ലല്ല, ഇവിടെ അല്ല, ഞാൻ മുൻപത്തായിരുന്നപ്പോ ആൻസൺ ചേട്ടന്റെ കബോർഡിൽ ഇരിക്കണ്ടായിരുന്നു. എനിക്ക് ആ ചെണ്ണ തേക്കാൻ മുട്ടിയിട്ട് വയ്യ. ഞാൻ കുറച്ച് മുഖത്തെടുത്ത്
എനിക്കിത് തേക്കുമ്പോ തന്നെ മൂക്കിലൊക്കെ ഗ്യാസ് വരും എന്റെ.
ഇനി ഫാനോടെ ഇനി?
ഇല്ല, വീഡിയോ എടുക്കണ്ട.
വീഡിയോ എടുക്കണ്ട. അപ്പൊ ഫാൻ ഇട്ട് കഴിഞ്ഞാ
അയ്യോ.
കണ്ണീന്നൊക്കെ ശരിക്കും പുകഞ്ഞു.
ആ, ഇതിപ്പോ ഇടുമ്പോ തന്നെ എന്റെ മൂക്കിന്ന് ഇങ്ങനെ ഗ്യാസ് വരും.
ഇതൊരു മറ്റേ സലൂണിലിട്ട് തരും.
ആ.
മസാജ് ചെയ്യാൻ അവരിങ്ങനെ ഒഴിച്ചിട്ട് വെള്ളം ഒഴിക്കും.
വെള്ളം ഒഴിക്കുവോ?
വെള്ളം മിക്സ് ചെയ്തിട്ടാണ് ആക്കാം.
നനച്ചിട്ട്.
അല്ല, ഇത് കുറച്ച് ഒഴിക്കും, പിന്നെ തലയിൽ സ്പ്രേ ചെയ്യും വെള്ളം.
നല്ല സുഖം.
ഹലോ ഹലോ.
അത് ഒന്നുകൂടി ഫ്രീ ആവാനായിട്ട്.
ചെയ്തിരുന്നു എവിടെയോ ഒരു സ്ഥലത്ത്.
പെണ്ണുങ്ങൾക്ക് ശീലം, ആണുങ്ങൾക്ക് ശീലം.
ആണുങ്ങൾക്കുള്ള വഴി കൂടുതൽ നവരത്ന.
ആണോ? അപ്പൊ എന്റെ പെണ്ണുങ്ങൾക്ക് ടെൻഷൻ
ഓ.
ആരാ പറഞ്ഞേ?
ടെൻഷൻ ഫ്രീ അല്ലേ?
ഏയ്.
അല്ലേ?
ടെൻഷൻ ഫ്രീ എണ്ണ. എന്റെ മമ്മി, അയ്യോ.
അങ്ങനെയൊക്കെ പറയണ കേട്ടിട്ടുണ്ടല്ലോ.
ടെൻഷൻ പരസ്യം.
അല്ല, കൂളാവാന്ന് പറഞ്ഞ ടെൻഷൻ വരുമ്പോ കൂളാവാൻ പറയണതല്ലേ ഉദ്ദേശിച്ചത്?
അങ്ങനെയല്ല, തലയിൽ കൂളാവണമെന്നല്ലാണ്ട് ആള് കൂളാവണമെന്നല്ല പറഞ്ഞെ.
എനിക്കൊരു നോ പറഞ്ഞുകൂടായിരുന്നു. 4 വർഷം ഞാൻ മുമ്പേ ഞാൻ വീട്ടിലിരുന്നേനെ ഞാൻ.
ഇത് തലയിൽ ഒഴിക്കുമ്പോ തണുവുണ്ടാവും, അതാണ്.
എടോ, ഇന്നലെ എന്തോ ഇതുപോലെ എന്തോ പറഞ്ഞല്ലോ മമ്മി.
അതെനിക്കറിയാം.
എന്താ?
എന്തോ.
മമ്മി എപ്പോഴും പറയുന്നോണ്ട് മറന്നു പോകും എല്ലാം കൂടെ. നോക്ക്, എണ്ണ തേക്കണം നോക്ക്.
ഇവിടെ എണ്ണ തേക്കണം.
ജിങ്കി ചക്ക ജിങ്കി ചക്ക ജിങ്കി ചക്ക ച.
ഇതൊക്കെ.
ജിങ്കി ചക്ക ജിങ്കി ചക്ക ജിങ്കി ചക്ക ച.
വായിൽ പല്ല വേണ്ട.
എണ്ണ തേക്കണോ കുട്ടി?
സോപ്പ് ഡിമ്പിള് തേച്ചപ്പോ ഉടനെ വന്നിട്ട് ദേ കയ്യില് ആക്ഷൻ കാണിക്കണോ?
കയ്യിലെണ്ണ തേച്ചു.
എങ്ങനെയാ സോപ്പ് വെച്ച് കുളിക്കുക?
ഇങ്ങനെ ഇങ്ങനെ.
ജിങ്കി ചക്ക ജിങ്കി ചക്ക ജിങ്കി ചക്ക ച. അവിടെ പൊന്നാരാ?
ആരാ?
ഞാൻ.
പല്ലിങ്ങനെയാ അവന്റെ ഉള്ളിലോട്ടാ കണ്ടാ.
നാന.
ഉള്ളിൽ.
അമ്മാമ്മയുടെ പൊന്നാര നാന.
ഇങ്ങനെ ഫ്രണ്ടിലോട്ട് പോകുമ്പോ ഫ്രണ്ടിൽ ചിരിക്കുമ്പോ കാണാൻ പിന്നെ അങ്ങനെ കാണില്ല.
എന്താ സംഭവം? എന്താ സംഭവം? ഉറക്കം വരണ്ട പൊന്നിനെ?
എണ്ണയിടാ. കുളിച്ച ഡാഡി?
എന്നാലും നിർബന്ധിച്ചേടാന്ന്.
നിർബന്ധിച്ചിടുവോ? ഇത് മോന്റെ കോട്ട കഴിയട്ടോ, എന്നിട്ട് ഡാഡിനെ വിളിക്കാം. എന്നാ വേണമെങ്കി എണ്ണയിടാന്ന്. മറ്റേ മറിയാമ്മ ഉണ്ടായിരുന്ന സമയത്തെ ഇങ്ങനെ ഓരോരുത്തർ ഇങ്ങനെ നിരത്തി ഇരുത്തും.
എന്ന് വേണമെങ്കി
ഓരോരുത്തർ ഇരിക്കുമായിരുന്നു. എനിക്ക് തോന്നുന്നു കൂടുതലും ഇവിടെ വന്നിട്ട് മറിയാമ്മ ആയിരിക്കും എന്റെ തലയിൽ എണ്ണ ഇട്ട് തന്നിട്ടുണ്ടാവുക. കാരണം അതല്ലെന്ന്, പിടിച്ചിരുത്തുക.
ഞാൻ ഇട്ട് തന്നിട്ടില്ലേടോ. ആ, അവൾക്ക് ഇഷ്ടാ.
ഇതിപ്പോ ഞാൻ തന്നെ അതായത് വന്നിരിക്കണോ എന്ന് പറയും. ഗർഭിണിയായിരിക്കുന്ന സമയത്ത്
പണ്ട് ഡിവൈൻ അധികം എണ്ണ ഇടില്ലല്ലോ.
ഞാൻ എണ്ണ അങ്ങനെ ഇടില്ല, കാരണം എനിക്ക് തുമ്മലും ചീറ്റലും ഒക്കെ പെട്ടെന്ന് വരും.
ഞാൻ ഇവിടെ വന്ന് പിടിച്ചിരുത്തി ഇടിക്കാറുള്ളത്.
ഞാൻ അങ്ങനെ ഇടാറില്ല. അവളാണ് പിടിച്ചിരുത്തിയിരിക്കണോ അവിടെ വന്നിട്ട് എന്ന് പറഞ്ഞിട്ട് കാലയിലും കയ്യിലും ഒക്കെ കുഴമ്പ് തേച്ച് തരുമായിരുന്നു ഞാൻ തോമുനെ ഗർഭിണിയായിരിക്കുന്ന സമയത്ത്.
എന്ത് വിശേഷം വന്നാലും മറിയാമ്മയുടെ പേരില്ലാത്തൊരു ദിവസം അല്ലേ?
തോമു.
തലയിലിടണോ?
തോമു പിന്നെ ഡിമ്പിളായിട്ട് തരാം.
തോമുവാ.
ഡിമ്പിളും മറിയാമ്മ എനിക്ക് ഇട്ട് തരാറുള്ളൂ.
തോമോ.
മമ്മി എനിക്ക് ഇട്ട് തരാറില്ല.
ഞാൻ മമ്മിക്ക് കണ്ണ് കാണാറില്ല അത്.
Don ചേട്ടന് ഞാനേ ഇട്ട് കൊടുക്കാറുള്ളൂ.
ഇപ്പൊ
സൺഡേ. യാ, പണ്ട്
പണ്ട് ഞാനായിരുന്നു ബ്യൂട്ടീഷ്യൻ.
ആരാ ബെല്ലടിച്ചേ? മറ്റേ ഇത്.
ഞാനൊന്നും ഓർഡർ ചെയ്തിട്ടില്ല. ആ ഒരു ഹോം
ആ, മറ്റേ വി കെയർ ആയിരിക്കും ഡാഡി, മേടിച്ചോ പൈസ കൊടുത്താ. വി കെയർ ആയിരിക്കും.
ആരാടാ? ലാക്ടജനാ? എത്ര എണ്ണം ഉണ്ടെടാ? Two, only two. അമ്മയ്ക്ക് കൊണ്ട് കൊടുക്ക്.
എണ്ണ മസാജ് തരപ്പ. എന്തേ?
തോമിന് ഇഷ്ടമില്ല തോന്നുന്നുണ്ട് അല്ലേ?
കുളിക്കുമ്പോ പിടിച്ചു നിർത്തിയിരിക്കണം.
ഇപ്പൊ കുളിക്കാൻ ഭയങ്കര മടിയപ്പോ തന്നെ.
എന്തൊക്കെ ന്യായങ്ങൾ പറയുന്ന തൊടുനായങ്ങളാ മൊത്തം. ഞാൻ മുറ്റത്തിറങ്ങിയില്ലല്ലോ, ഞാൻ ചെരുപ്പിട്ടായിരുന്നല്ലോ. അപ്പൊ ഞാൻ നമ്പർ പറയും, നീ ഡയപ്പറൊന്നും അല്ലല്ലോ ഇടുന്നത് ഇപ്പൊ, അപ്പൊ കൈയും കാലും മുഖമൊക്കെ കഴുകണം, പിപ്പിയൊക്കെ കഴുകണം എന്നൊക്കെ പറഞ്ഞു കയറ്റി അങ്ങനെ വെള്ളത്തിൽ മുക്കി എടുത്തിട്ട് ഞാൻ കൊണ്ടുവരും. തലയിൽ ഷാമ്പു തേക്കണ ഇഷ്ടമല്ലായിരുന്നു, ഇപ്പൊ ഇഷ്ടാ. ഇപ്പൊ ഞാൻ ഇങ്ങനെയൊക്കെ തലയിലൊക്കെ ആക്കിയിട്ട് ഇങ്ങനെ കണ്ണാടിയിൽ കാണിച്ചു കൊടുക്കുമ്പോ ഇഷ്ടം. അല്ലെങ്കിൽ
എന്റെ തലയിലാക്കി കൊടുക്കാൻ, ദേ തലയിലാക്കി കൊടുക്കാൻ.
നിനക്ക് തേക്കരുതെന്ന് അഭിലമാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്.
പിന്നെ വാവ് വരും.
പാച്ചുനും പണ്ടത്തെ പോലെ തലയിൽ തേക്കാറില്ല.
വിയോ വിയോ വെച്ച് പോണ്ടി വരും. വയ്യ. എണ്ണ തേക്കണോ ചാക്കോച്ചന്? വേണോ? അക്കയുടെ വീട്ടിൽ പോണോ?
ഞാൻ നിന്നോട് പറഞ്ഞ തോമ മുടി കളർ ചെയ്യണമെന്ന് പറഞ്ഞത്.
ആ.
തോമോ?
ബോധിക്ക് പോയിരിക്കുക.
ഞാൻ മുന്നിൽ പോയി മുടി
അപ്പൊ ഇവൻ ഇവിടെ നിന്ന് വെട്ടിക്കൊണ്ടിരിക്കുക. അപ്പൊ അവന് അവിടുത്തെ ഒരു സ്റ്റാഫ് വന്ന് സംസാരിച്ചോണ്ടിരിക്കുക. അപ്പൊ മോൻ എന്താ ചെയ്യണ്ടേ?
ഹെയർ കളർ.
അമ്മ ഹെയർ കളർ ചെയ്യാം. ചേച്ചി ഹെയർ കളർ ഉണ്ടോ?
ഞാൻ
അപ്പൊ ഹെയർ കളർ ചെയ്താലോ നമുക്ക്? ഞാൻ പറഞ്ഞു മുടി വെട്ടാൻ 10 മിനിറ്റ് ഇരിക്കാത്തവനെ ഹെയർ കളർ ചെയ്യാൻ 3 മണിക്കൂർ ഇരിക്കാൻ പോണത്.
അത് വിചാരിച്ചു ടെമ്പറേച്ചർ ചെയ്ത് കൊടുത്താലോന്ന്. അത് പരിപാടി ഒന്നും വരുന്നില്ലല്ലോ.
ഏയ് കുഞ്ഞു പിള്ളേരല്ലേ, വേണ്ട.
അല്ല, പിള്ളേർക്കുള്ളവരുണ്ട്.
എല്ലാ ആഗ്രഹങ്ങളും പിള്ളേരുടെ സാധിച്ചു കൊടുക്കണ്ട.
പീ പീ കുട്ടിക്ക് പീ പാല് വേണം.
ആര്? അടിപൊളി. ഡാഡി വാ.
എവിടെ എണ്ണ ഇടും?
തലയിലില്ല മുടി കുറച്ചിട്ടാ.
Spa day.
പറിച്ചു കളയാണോ എനിക്ക് ഡൗട്ട്.
ഇനി അതും കൂടെ എന്റെ തലയിൽ ഇടാതെ ബാക്കി എല്ലാ ചീത്തപ്പേരും എന്റെ തലയിലുണ്ട്. ഡാഡിയുടെ ടെൻഷനൊക്കെ ഇറങ്ങിപ്പോട്ടെ. മമ്മി പറഞ്ഞതേ ഈ എണ്ണ ഇട്ടാ ടെൻഷൻ പോകുന്ന. അങ്ങനെയാണെങ്കിൽ എണ്ണയിൽ ഞാൻ കുളിക്കാറ്.
അവിടെ വണ്ടി കച്ചവടം നടത്തിക്കൊണ്ടിരിക്കുക.
ടെൻഷൻ പോട്ടെ ഇത് തേച്ചിട്ട്. ഈ എണ്ണ തേച്ചാ.
പോലെ ടെൻഷനില്ലാണ്ട് ജീവിക്കുന്നത് വളരെ കുറവാകും.
എക്സ്പ്രസ് നോക്കിയതാ.
ദൈവം സഹായിച്ച് ഇങ്ങനെയൊക്കെ പോയാൽ മതി.
ശ്ശോ. നോക്കണോ ഡാഡിയുടെ തലയുടെ ഉള്ളില് നോക്ക്.
മുട്ടയെ.
ഹലോ അല്ലേ?
അപ്പൊ ദേ എന്റെ തല നോക്കിക്കേ.
അല്ല, ആണുങ്ങൾക്ക് തന്നെ.
പെട്ടെന്നല്ലേ?
ഇതൊരു നാണക്കേടല്ല.
അല്ല, നമ്മൾ പറയണ കേൾക്കുമ്പോ ഏകദേശം ഇപ്പൊ
നന്നായി അത്.
ഡാഡിക്ക് അങ്ങനെ തോന്നണതാ ഡാഡി, കുറ്റബോധം കൊണ്ടാ, കാര്യാക്കണ്ട.
ശരിക്കും ഇങ്ങനെ അങ്ങനെ.
ഇങ്ങനെ ഇങ്ങനെയാണ് ഉദ്ദേശിച്ചത്. ഞാൻ ആദ്യം എണ്ണ എല്ലായിടത്തും ആയിക്കോട്ടെന്ന് വിചാരിച്ചു. 100 രൂപ എപ്പോഴാ ഗൂഗിൾ പേ ചെയ്ത് തരാം? ഇത് കഴിയുമ്പോഴാണോ അതോ ടെൻഷനൊക്കെ ഇറങ്ങിപ്പോട്ടെ? ഡെൻസി മോള് പറഞ്ഞ പോലെ വലിക്കാൻ മുടിയില്ലല്ലേ? വലിക്കാൻ
ഡാഡിക്ക് ടെൻഷൻ ആകെ എന്താണ്ടാവെന്നറിയോ? കപ്പലണ്ടി തിന്നാൻ പറ്റണില്ലല്ലോ.
ഏ? കളി കാണാൻ പറ്റിയില്ല.
കളി കാണാൻ പറ്റണില്ലല്ലോ.
എനിക്ക് പുറത്ത് പോകുമ്പോ കപ്പലിൽ മേടിച്ചിട്ട് 10 രൂപയ്ക്ക്.
തിന്നോ? 10 രൂപയ്ക്കോ 15 രൂപയ്ക്കോ.
അപ്പൊ ഡാഡി കഴിക്കണ്ടോന്നൊരു
ഇതുവരെ മേടിച്ചിട്ടില്ല.
അല്ല, സുശീലാന്റി പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞേ കപ്പലണ്ടി തീറ്റ നിർത്തിയ കൊറേ എടുത്തു വെക്കണേ.
എനിക്കുണ്ടെന്ന്.
ഡെൻസി എനിക്കുണ്ട് കപ്പലണ്ടി തിന്നണ സ്വഭാവം. ഞാൻ ഒളിച്ചു വെച്ച് കപ്പലണ്ടി തിന്നുന്നു.
ആ ബെസ്റ്റ്.
അപ്പൊ ഞാൻ പറഞ്ഞു, ആങ്ങളെ കണക്കായി പറഞ്ഞു.
പാരമ്പര്യ.
അങ്ങോട്ട് കല്ലുണ്ടാവോ?
ആ ബോഡിയിൽ കല്ലുണ്ടാവില്ല.
ആ ബോഡിയിൽ കല്ല് നാണിച്ച്
അതിനെ മിണ്ടാണ്ട് നിങ്ങൾ ഇരിക്കണ പോലെയല്ല സുശീലാന്റി ഓരോ കാര്യങ്ങൾ ചെയ്ത് ചെയ്ത് നടക്കണ ആളാ.
സുശീലാന്റി ഫുള്ളി എൻഗേജ്ഡ് ആണ്.
നിങ്ങള് മാച്ച് വരുമ്പോഴല്ലേ
കപ്പൽ കഴിക്കണത്? അത് ഇരുന്നിടത്തു അനങ്ങാണ്ട്.
അതുവരെ ഒരു കുഴപ്പമില്ലല്ലോ.
ഞങ്ങക്ക് മാച്ച് വരുമ്പോ ഞങ്ങക്ക് സ്റ്റോൺ വരും.
എന്നിട്ട് ഡോക്ടർ പറയുകയും ചെയ്തു, ഇതാണ് കേസ്.
എന്താണെന്നറിയില്ല. വേറെ ഒന്നുമല്ല, ചോദിച്ചു വാങ്ങിച്ചല്ലേ ഇപ്പൊ എല്ലാ ആവശ്യം.
എത്ര മാസം അപ്പൊ മാച്ച്? 5 മാസം?
6 മാസം.
6 മാസം.
അല്ലേ റെഡി? ആറല്ലേ?
6 മാസം 7 മണി തൊട്ട് 9:30 വരെ ഇരിക്കും.
അതായത് ഞാൻ ടോമുവിനെ പ്രസവിക്കാൻ പോയപ്പോ ഡാഡി ആകെ പറഞ്ഞ നിബന്ധന 5 മണിക്ക് മുമ്പ് പ്രസവിക്കണമെന്നാ പറഞ്ഞത്. കാരണം 7 മണിക്ക് കളി കാണാൻ തൃശ്ശൂർ എത്തണമെന്നാ പറഞ്ഞത്. അല്ലെന്ന് ഡാഡിക്ക് പറയാൻ പറ്റുമോ?
കറക്റ്റ് അനുസരിച്ചു എന്നുള്ളതാ.
അതെ, കുട്ടി 11 മണിയായപ്പോ വന്ന് കുട്ടിയുടെ പരിപാടി കഴിക്കുകയാണ്.
പീ.
ഇത് മമ്മി TV കാണാൻ വേണ്ടി കണ്ണാടിയൊക്കെ വെച്ചിട്ട് വന്നതാണ് കേട്ടോ. ചാക്കോച്ചൻ പതറിപ്പോയി മമ്മീനെ കണ്ട വഴിക്ക്. ബ്ലാക്ക് ഫ്രെയിമാണ് കേട്ടോ മമ്മീനെ. സത്യം പറഞ്ഞാൽ അവൻ ഇങ്ങനെ ഒരു കണ്ണാടി വെച്ച് വീട്ടിൽ കണ്ടിട്ടില്ല കേട്ടോ. ജീവനും കൊണ്ട് അവൻ ഓടിപ്പോയി. പിന്നെ ഒരു വാവിട്ടുള്ള കരച്ചിലായിരുന്നു കേട്ടോ, അയ്യോ എന്ന് പറഞ്ഞിട്ട്. അവനങ്ങനെ മമ്മീനെ സത്യം പറഞ്ഞാൽ മമ്മിയുടെ പുറകെ നിന്ന് മാറാത്തവനാണ്. കണ്ണാടി വെച്ച് എപ്പം കണ്ടോ അപ്പം തൊട്ട് മമ്മീനെ കാണുമ്പോൾ ഓടുകയാണ്. അപ്പം ഞാൻ മമ്മിയോട് പറഞ്ഞു, മമ്മി കുറച്ച് വൈകി ഇപ്പോൾ 2-3 മാസം മുമ്പേ കണ്ണാടി വെക്കേണ്ടതായിരുന്നു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ചാക്കോച്ചന് നല്ല പേടിയായി. അമ്മാമ്മയാന്നൊക്കെ കുറേ പറഞ്ഞിട്ട്. ഇത് സത്യം പറഞ്ഞാൽ കരച്ചിൽ കേൾക്കേണ്ടതാണ്, പക്ഷെ പുറകിൽ സിനിമ വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും കോപ്പിറൈറ്റ് കിട്ടാണ്ടിരിക്കില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ ഹോട്ട് ഓവനിൽ നിന്ന് ആ കോംബോ വന്നു കേട്ടോ. ഇങ്ങനൊരു ഇതാണ്, പക്ഷെ ഇതിൻ്റെ പകുതി സാധനം ഉണ്ടായിരുന്നുള്ളൂ എന്നുള്ളതാണ്. ഞങ്ങൾക്കിത് എന്തായാലും തികയില്ല, കാരണം പിള്ളേരുണ്ട്, ഞങ്ങൾ കഴിക്കണം, പിള്ളേർക്ക് നല്ല ഇഷ്ടമാണ്. അങ്ങനെ ഞങ്ങൾ വേഗം ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് വന്ന് നോക്കിയപ്പോൾ പാച്ചു ദേ കിടന്ന് ഉറങ്ങി. ഫോൺ കണ്ട് കണ്ട് ഫോൺ മൂക്കത്ത് വീണ് ഉറങ്ങി. നോഞ്ചനം പറയുന്നു, പഠിച്ച് പഠിച്ച് ഉറങ്ങിയെന്ന് കേട്ടിട്ടുണ്ട്, ഇത് ഫോൺ കണ്ട് കണ്ട് ഉറങ്ങിപ്പോയി. അപ്പോൾ ഇതാണ് കേട്ടോ ഇത്രയും നേരം സംഭവിച്ചത്. ഇടയ്ക്കൊന്ന് വീഡിയോ എടുക്കാൻ വിട്ടുപോയി. സംഭവം ഞാൻ വീഡിയോ എടുത്ത് തുടങ്ങിയെങ്കിലും പിന്നെ നമ്മൾ സിനിമ കാണാൻ പോയിരുന്നു. അപ്പോഴത്തേനും കോൺസെൻട്രേഷൻ പോയി. സിനിമ കാണാനിരിക്കുമ്പോൾ എന്തായാലും വീഡിയോ എടുക്കാൻ പറ്റില്ല, കോപ്പിറൈറ്റ് കിട്ടും, അങ്ങനെ കുറേ പ്രശ്നമുള്ളതുകൊണ്ട് ഞാനത് വിട്ടു. പിന്നെ ഭക്ഷണം വന്നു. ഭക്ഷണം സത്യം പറഞ്ഞാൽ അട്ടാർ ഫ്ലോപ്പായിരുന്നു. എന്താണെന്ന് വെച്ചാൽ നമ്മൾ സ്ഥിരം ഹോട്ട് ഓവനിൽ നിന്നാണ് വാങ്ങിക്കാറ്. കോംബോ ഭയങ്കര വേർത്തിയാണ്, അതുപോലെ നല്ല ക്വാണ്ടിറ്റിയും കാണും. അത് വിചാരിച്ചിട്ടാണ് ഡിമ്പിൾ പറഞ്ഞു ഇന്ന് ഡിമ്പിളിൻ്റെ ട്രീറ്റാണ്, നമുക്ക് വാങ്ങിക്കാം എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ വാങ്ങിച്ചത്. പക്ഷേ വന്നു കറക്റ്റ് സമയത്ത് ഒരു, അതായത് ഹോം ഡെലിവറിയും ഇല്ലെന്ന് പറഞ്ഞു. കറക്റ്റ് സമയം നോൺ ചേട്ടൻ പോയി വാങ്ങിച്ചു. വന്നിട്ട് ഞങ്ങൾ തുറന്ന് നോക്കിയപ്പോൾ ഒരു മറ്റേ ബക്കറ്റ് പാക്കറ്റ് തന്നെ, പക്ഷേ അതിൻ്റെ പകുതിക്ക് പീസുള്ളൂ. അതായത് സ്ട്രിപ്സും 6 പീസ് ചിക്കനും ആയിരുന്നു. ബണ്ണില്ല, ഫ്രഞ്ച് ഫ്രൈസ് ഇല്ല. അവരുടെ കോംബോ അങ്ങനെയായിരുന്നു, 699-ൻ്റെ കോംബോ അങ്ങനെയായിരുന്നു. പ്ലസ് GST ആണ് വരാറ്. പക്ഷേ കണ്ടപ്പോഴേ ഞങ്ങൾക്ക് മനസ്സിലായി, കാരണം സ്ട്രിപ്സ് പിള്ളേർ കഴിക്കും. പിന്നെ ഇപ്പം നിങ്ങൾ ഓർക്കും 6 പീസ് നിങ്ങൾക്ക് കഴിക്കാൻ പറ്റില്ല, അങ്ങനെയല്ല, ഉണ്ടായിരുന്ന വളരെ ക്വാണ്ടിറ്റി കുറഞ്ഞ കുഞ്ഞു കുഞ്ഞു പീസുകൾ. നമ്മളൊരു മീലായിട്ടാണല്ലോ അത് കഴിക്കണത്. അപ്പോൾ അത് എന്തായാലും ഫുൾഫിൽ ആവില്ല. സംഭവം സത്യം പറഞ്ഞാൽ നമ്മൾ സ്ഥിരം വാങ്ങിക്കാറ്, നിങ്ങൾ ഞങ്ങളുടെ വ്ളോഗ് കാണുന്നവർക്ക് എല്ലാവർക്കും സ്ഥിരം വാങ്ങിക്കാറുണ്ടായിരുന്നതാണ്. ബണ്ണും ഫ്രഞ്ച് ഫ്രൈസും ഇല്ലാഞ്ഞതാണ് ഭയങ്കര കഷ്ടമായി പോയത്, അതുപോലും ഇല്ലായിരുന്നു. ഒരു കോക്കുണ്ട്, കോംബോ ആയിട്ടൊരു കോക്കുണ്ട്, അതായത് പെപ്സി, 6 ലിറ്ററിൻ്റെ പെപ്സി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ KFCന്ന് ഒരു കുഞ്ഞു ബോക്സ് കൂടെ എക്സ്ട്രാ വാങ്ങിച്ചപ്പോഴാണ് ഞങ്ങൾ അതായത് വയറ് നിറച്ച് കഴിച്ച് വയറ് നിറഞ്ഞത്. അല്ലെങ്കിൽ നമ്മൾ എത്തിക്കുക ചെയ്തത്. സാധാരണ നമ്മൾ അത് കഴിച്ച് ഓക്കെ ആവാറുണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ അത് നമുക്ക് ക്വാണ്ടിറ്റി പറ്റില്ല എന്ന് കണ്ടപ്പം പിന്നെ ഒന്നും നോക്കിയില്ല, ഓർഡർ ചെയ്തു. ഞാനപ്പം ഇവർക്കൊക്കെ എണ്ണ തേച്ച് കൊടുത്തു കഴിഞ്ഞപ്പോൾ അടുക്കളയൊന്ന് ഒതുക്കാൻ നിന്നിരുന്നു. പാത്രമൊക്കെ ജസ്റ്റ് രണ്ട് അഞ്ചാറ് പാത്രമുണ്ട് കഴിച്ചപ്പോൾ എനിക്കൊരു പൂതി എണ്ണയിടാൻ. അപ്പം ഞാനും കുറച്ച് എണ്ണ എടുത്ത് വാരി പൊത്തിയിട്ടുണ്ട്. ഇപ്പോഴും മമ്മിയും ഡാഡിയും മറ്റേ ലക്കി ഭാസ്കർ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ നേരത്തെ കണ്ടതാണ്. പിന്നെ ചാക്കോച്ചനും ഉറക്കത്തൂങ്ങും തോമു കുളിച്ചിട്ടില്ലായിരുന്നു. ഉച്ചയ്ക്ക് വന്നപ്പോൾ കുളിച്ചു, പക്ഷെ കളിച്ച് കഴിഞ്ഞിട്ടൊന്നും കുളിച്ചിട്ടില്ലായിരുന്നു. നമ്മുടെ പാച്ചുവിനെ നിങ്ങൾ കണ്ടല്ലോ, സോഫയിലേ കിടന്ന് ഫോൺ കണ്ട് ഉറങ്ങിപ്പോയി. അങ്ങനെ വിശേഷങ്ങൾ. അപ്പോൾ ഈ ഒരു വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. നമുക്ക് നാളെ വേറൊരു അടിപൊളി വ്ളോഗായിട്ട് കാണാം. അതുവരെ ഞാൻ ബൈ പറയുന്നതിന് മുമ്പ് കട്ടാക്കി. അപ്പോൾ എല്ലാവർക്കും ബൈ ആൻഡ് ടേക്ക് കെയർ.